കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ വീഴുമോന്ന് ഒഴുകി പോകുമെന്ന് ഞങ്ങൾക്ക് ഭയമുണ്ട്. ഒപ്പം വണ്ടിയിലിരുന്ന് യാത്ര ചെയ്താൽ നമ്മളെ പ്രത്യേകിച്ച് ഉല്ലാസയാത്രയ്ക്ക് പോകേണ്ട കാര്യമില്ല, ഇങ്ങനെയാണ് വണ്ടി പോകുന്നത്. ഏ.
റോഡ് സഞ്ചാരയോഗ്യമാക്കി നൽകാതെ ജനപ്രതിനിധികൾ കഴിഞ്ഞ മൂന്ന് വർഷമായി പറഞ്ഞു പറ്റിക്കുകയാണെന്ന ആരോപണവുമായി ഒരു കൂട്ടം നാട്ടുകാർ. കോട്ടയം ജില്ലയിലെ മാടപ്പള്ളി പഞ്ചായത്തിന്റെ ഒന്നാം വാർഡിലൂടെ കടന്നു പോകുന്ന മുക്കാട്ടുകുന്ന പാലച്ചുവട് റോഡാണ് പൂർണ്ണമായി തകർന്നു കിടക്കുന്നത്. എം പിക്കും എം എൽ എക്കും പഞ്ചായത്ത് മെമ്പർക്കടക്കം പല തവണ നിവേദനം നൽകിയിട്ടും യാതൊരു നടപടിയുമില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ പരാതി.
ഈ റോഡ് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് ഇപ്പോൾ ഏതാണ്ട് മൂന്ന് വർഷത്തോളമായി. മുഴുവൻ ഇപ്പോൾ ഇവിടുന്ന് മുക്കാട്ടുകുന്നേൽ മുതൽ പാലച്ചോട് വരെയുള്ള ഭാഗങ്ങൾ നിറച്ചും കുണ്ടും കുഴിയുമായിട്ട് കിടക്കുകയാണ്. ഇതിലൂടെ നമുക്ക് വാഹനങ്ങൾ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് പറയാൻ തുടങ്ങിയിട്ട് നാൾ കുറേയായി. നമ്മൾ പല സ്ഥലത്തും പരാതി കൊടുത്തു, പഞ്ചായത്തിലൊക്കെ കൊടുത്തു. പക്ഷേ ഇതുവരെ യാതൊരു നീക്കം ഉണ്ടായിട്ടില്ല. ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നതല്ലാതെ ഒരിക്കലും ഒരു മുന്നോട്ടൊരു കാര്യം നീങ്ങുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുപോലെ മതം, രാഷ്ട്രീയം ആ യാതൊന്നുമില്ലാതെ ഇവിടുത്തെ ജനകീയ കൂട്ടായ്മ ഒന്നിച്ച് ഈ ഒരു സമരത്തിന് മുൻകൈ എടുത്തത്. അപ്പോൾ ഇതിലൂടെ എന്തെങ്കിലും പരിഹാരം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. പക്ഷേ ഇനിയും പരിഹാരം ഇല്ലെങ്കിൽ ഞങ്ങൾ ഇതിന് സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇരുന്നൂറ്റി അൻപതിലധികം കുട്ടികൾ ഇതുവഴി തൊട്ടടുത്തുള്ള സ്കൂളിലേക്കും പള്ളിയിലേക്കുമൊക്കെ പോകുന്ന ഒരു വഴിയാണിത്. ഇതിൻ്റെ സൈഡ് ഭിത്തികൾ മുഴുവനും ഇടിഞ്ഞിരിക്കുകയാണ്, പൊള്ളയാണ്. ആ അത് പുറമേ നിന്ന് നോക്കിയാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അടിഭാഗം മുഴുവനും വലിയ ഗർത്തമായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു വലിയ വാഹനം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചരക്ക് കയറ്റിയ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ഇടിഞ്ഞു പൊളിഞ്ഞ് പോകുമെന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയുള്ള സാഹചര്യം മുന്നിൽ നിൽക്കുകയാണ്. ഞങ്ങൾ എം പിക്കും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലും പഞ്ചായത്തിലും എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ പലതവണ പരാതി കൊടുത്തിട്ടും യാതൊരു ഫലവും ഞങ്ങൾക്ക് ലഭിക്കുവാനായിട്ട്. ഒരു ഞാറക്കുളം ഭാഗം എന്ന് പറഞ്ഞൊരു ഭാഗം, ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്താണെങ്കിൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. അവരെല്ലാം ഇതുവഴിയാണ് പോകുന്നത്. രാത്രി കാലങ്ങളിലാണെങ്കിൽ വീഴാത്ത ദിവസങ്ങളില്ല, ഓരോ ദിവസവും മനുഷ്യർ വീഴുകയാണ് ഈ കുണ്ടും കുഴിക്കകത്ത് വീണ്.
മൂന്ന് വർഷത്തോളമായി.
മൂന്ന് വർഷത്തോളമായി ഇത് പരിഹാരം കാണാതെ ഞങ്ങൾ കയറി ഇറങ്ങുന്നതല്ലാതെ യാതൊരു ഫലവും ഞങ്ങൾക്ക് കണ്ടെത്തുവാനായിട്ട് സാധിച്ചിട്ടില്ല.
എന്താണ് M L A M P ഒക്കെ പറയുന്നത്? എന്താണ്?
അവരെ തരാം തരാമെന്ന് പറയുന്നുണ്ട്, അനുവദിച്ചെന്ന് വരെ പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെയും ഇങ്ങോട്ട് വരികയോ ഒന്നും ഒന്നും ചെയ്യുവാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടി കൂടി ഒരു യോഗമൊക്കെ ചേർന്ന് തീരുമാനമെടുത്തു. ഞങ്ങൾ ഇതിനെ ഉപരോധിക്കുക തന്നെ ചെയ്യുക, ഇതിനെ ശക്തമായി പ്രതിഷേധിക്കുക എന്നുള്ള ഒരു തീരുമാനമെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ഒരു സൂചന പോലെ നടത്തുകയാണ്. വലിയ പ്രക്ഷോഭം നടത്താനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത് നേടിത്തരുന്നിടം വരെ ഞങ്ങൾ ശക്തമായി പോരാടുമെന്ന് ഉറച്ചു പറയുകയാണ്.
പല പ്രാവശ്യവും ഞങ്ങൾ ഈ റോഡിന് വേണ്ടി ടാറിടാനായിട്ടും മറ്റു കാര്യങ്ങൾക്കും എം എൽ എയുടെ അടുക്ക പോകുമ്പം സാധാരണ വിധത്തിൽ എം എൽ എ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് ഉടനെ തന്നെ ചെയ്ത് ചെയ്യാമെന്നും പറഞ്ഞ് ചെയ്യാറുണ്ട് പഴയ എം എൽ എ.
അങ്ങനെയാണ് ഈ റോഡുകളെല്ലാം ഉണ്ടാക്കാൻ. ഇപ്പം ഈ റോഡ് തീരെ സഞ്ചാരയോഗ്യമല്ലാതായി തീർന്നിരിക്കുകയാണ്. കുഴികളും ഇതായിട്ട് പല പ്രാവശ്യം അധികൃതർക്ക് ഞങ്ങൾ പരാതി കൊടുക്കുകയും അത് പ്രകാരം ഇപ്പം ചെയ്യാം ഇപ്പം ചെയ്യാം എന്ന് പറയുന്നു. പല പ്രാവശ്യം ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നു. ഇപ്പം മഴയാവുന്നു, ഇനി മഴ കഴിയാതെ ഒരു കാര്യവും നടക്കുകയില്ല. ഇങ്ങനെ അടുത്ത എന്താ ഉദ്ദേശം ദുരുദ്ദേശമുണ്ട് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോയിട്ട് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നത് വരെയെങ്കിലും ഇത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഉദ്ദേശമാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അതുകൊണ്ട് അധികൃതർ എത്രയും പെട്ടെന്ന് ഇവിടുത്തെ ഞങ്ങൾ ജാതിയോ അല്ലെ മതമോ അല്ലെ രാഷ്ട്രീയമോ നോക്കാതെയാണ് ഞങ്ങൾ ഇതിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അധികൃതരെ ശരിയായ രീതിയിൽ നോക്കിക്കണ്ടുകൊണ്ട് ഉടനെ തന്നെ ഞങ്ങളുടെ റോഡ് വൃത്തിയാക്കി തരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
പ്രവാസികളായിട്ട് നമ്മൾക്ക് നമ്മൾക്കുള്ള വേണ്ടപ്പെട്ടവർ വിദേശത്തു നിന്നും ഒന്ന് രണ്ടും വർഷങ്ങൾക്ക് ശേഷം വരുമ്പോൾ ഞങ്ങൾ അവരോട് നേരത്തെ വിളിച്ച് പറയും, വഴിയൊക്കെ ചോദിച്ച് നോക്കി കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ വരാവൂ. അപ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങളുടെ നാട്ടിൽ രാഷ്ട്രീയക്കാരൊന്നും ഇല്ലെന്നൊരു ചോദ്യം ചോദിക്കാറുണ്ട്. രാഷ്ട്രീയമൊന്നും നമ്മുടെ ഈ സംരക്ഷണത്തിൽ വരാൻ പാടില്ല എങ്കിലും അവരുടെ ഇങ്ങോട്ടുള്ള ചോദ്യം പറഞ്ഞു എന്നുള്ളൂ. അതോടൊപ്പം തന്നെ ആരാധനാലയം അടുത്തുണ്ട്. എല്ലാ ദിവസവും പള്ളി പോകുന്നവർ ഇവിടെ കൂടുതലുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾ, അധ്യാപകർ എല്ലാവരും ഉണ്ട്. ആ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ മാതാപിതാക്കൾക്ക് പിതാക്കൾക്ക് വേവലാതിയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ കൂടെ കൂടെ ഉണ്ടാകുന്ന മഴ കാരണം തോട് കരകവിഞ്ഞൊഴുകുമ്പോൾ റോഡ് ഏതാ തോട് ഏതാന്ന് ഒന്നാമത് മനസ്സിലാകുന്നില്ല. രണ്ടാമത്തെ കാര്യം, സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് തോടും റോഡും ഒരുപോലെ കിടക്കുന്നത് നിങ്ങൾക്ക് അല്പം മുമ്പോട്ട് പോകുമ്പോൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ വീഴുമെന്ന് ഒഴുകി പോകുമെന്ന് ഞങ്ങൾക്ക് ഭയമുണ്ട്. ഒപ്പം വണ്ടിയിലിരുന്ന് യാത്ര ചെയ്താൽ നമ്മളെ പ്രത്യേകിച്ച് ഉല്ലാസയാത്രയ്ക്ക് പോകേണ്ട കാര്യമില്ല, ഇങ്ങനെയാണ് വണ്ടി പോകുന്നത്. ഏഹ് അത് എല്ലാ സ്കൂട്ടർ ഇരുചക്ര വാഹനത്തിൽ പോയാലും വലിയ വാഹനത്തിൽ പോയാലും അതുപോലെ തന്നെ ഭാരം കൂടിയ വാഹനങ്ങൾ കൂടെ കൂടെ ഇതിലേ പോകാറുണ്ട്. ഒരു ദിവസം എട്ടും ഒമ്പതും വാഹനങ്ങൾ ഭാരം കൂടിയ വാഹനങ്ങൾ ഇതിലേ പോകാറുണ്ട്. പോയിട്ട് പോ അതിൽ യാത്ര ചെയ്യുന്നവരും ആ വാഹനം പോകുമ്പോഴും കൂടുതൽ റോഡ് ശോച്യാവസ്ഥയിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ എത്രയും പെട്ടെന്ന് അധികൃതരുടെ ഭാഗത്തു നിന്ന് അവരോട് സംസാരിക്കുകയാണെങ്കിൽ സംസാരിക്കുക, അല്ലെങ്കിൽ ഇത് കണ്ടിട്ടെങ്കിലും അവർക്കൊരു ദയനീയ ഞങ്ങളുടെ ദയനീയാവസ്ഥ ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയം മാറി ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും വാഹനങ്ങളുടെ സംരക്ഷണത്തിനും ഒരു സംരക്ഷണം വേണമെന്നുള്ള ഒരു തീരുമാനം മാത്രമേ ഞങ്ങൾക്ക് അറിയിക്കാൻ.
പാലച്ചോട് നിവാസികളാണ് ഞങ്ങൾ. ഈ സെയിം ദുരിതം അനുഭവിക്കുന്നവരാണ്. ഇവിടെ ഈ റോഡെന്ന് പറയുന്ന മാടപ്പള്ളി പഞ്ചായത്തിൻ്റെയും വാകത്താനം പഞ്ചായത്തിൻ്റെയും കീഴിലുള്ള, അപ്പോൾ ഈ റോഡ് ഉപയോഗിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. ഞങ്ങൾ പിന്നെ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ ധാരാളം ജനങ്ങൾ ഈ റോഡ് ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ഈ വഴി റോഡ് സഞ്ചാരയോഗ്യ അല്ലെന്നുള്ളത് മാത്രമല്ല, രണ്ട് സൈഡിൽ ഈ മരങ്ങൾ വളർന്ന് നടക്കാൻ പറ്റാത്ത രീതിയിൽ ഉപയോഗശൂന്യമായി കിടക്കുന്നൊരവസ്ഥ ഇപ്പോൾ ഉള്ളത്. പാമ്പ് ശല്യം ഉൾപ്പെടെയുള്ള ദുരിതങ്ങൾ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനൊരു പ്രതിവിധി ഉണ്ടാകണം. ഞങ്ങൾ ഇതുപോലുള്ളൊരു മാർഗം, ഉപരോധ മാർഗം പാലച്ചോട് ജംഗ്ഷനിൽ നടത്താൻ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുക. അപ്പോൾ ഇതിന് ശേഷം ഞങ്ങളും വീണ്ടും പ്രക്ഷോഭമായിട്ട് അവിടുന്ന് ഇവരോടൊപ്പം കൂട്ടുചേർന്ന് ഞങ്ങൾ ജനകീയ പ്രക്ഷോഭം നടത്തുന്നതായിരിക്കും.
രാഷ്ട്രീയ ഭേദമില്ലാതെ നാട്ടുകാർ ഒറ്റക്കെട്ടായിട്ടാണ് ഇന്ന് ഇവിടെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇനിയെങ്കിലും ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കി നൽകിയില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഈ നാട്ടുകാരുടെ തീരുമാനം. കോട്ടയം മാടപ്പള്ളിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.